യൂറോപ്യൻ സംസ്കാരത്തെ അങ്ങനെ തന്നെ പിൻപറ്റുന്ന വല്ലാത്തൊരു സാമൂഹ്യ സാഹചര്യത്തിലൂടെയാണ് ഇന്ന് നമ്മുടെ കാലഘട്ടം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. സൗകര്യം എത്ര വർദ്ധിച്ചാലും പൗരാണികരും ആധുനികരും അനുഭവിക്കുന്ന അടിസ്ഥാന പ്രശ്നം ഒന്നു തന്നെ ആയിരിക്കുമെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. എത്ര പഴയ കാലത്തുള്ള ആളുകളാണെങ്കിലും ആധുനിക കാലത്തുള്ളവനാണെങ്കിലും ഒരേ പ്രശ്നമാണ് ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പാശ്ചാത്യൻ സംസ്കാരം നമ്മുടെ കേരളത്തെ, നമ്മുടെ ഇന്ത്യ രാജ്യത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആഘോഷത്വര അതിന്റെ ഉദാഹരണമാണ്. ഈ കഴിഞ്ഞ ന്യൂ ഇയറിന്റെ ആഘോഷം മാത്രം ശ്രദ്ധിച്ചാൽ മതി. നൈറ്റ് ലൈഫുകൾ കേരളത്തിന്റെ എല്ലാ പഞ്ചായത്തുകളിലും കൊണ്ടുവരാൻ വേണ്ടി നഗരസഭകൾ പോലും ഫണ്ട് വകയിരുത്തുന്ന സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പീഡനങ്ങൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. പത്തനംതിട്ടയിൽ നിന്ന് ഇപ്പൊ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അറുപതിലധികം യുവാക്കളാണ് പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചത് എന്ന വാർത്തകളാണ്. അവരെ ഒന്നൊന്നായി അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാനസിക രോഗികളെപ്പോലും അവരുടെ അവശത അവശത കണക്കിലെടുത്തുകൊണ്ട് അതിനുവേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥകൾ. സെലിബ്രിറ്റികൾക്ക് ഇടയിൽ ഇന്ന് ഉയർന്നു വരുന്ന വിവാദങ്ങൾ എന്താ? അശ്ലീലത എന്ന് പറഞ്ഞാൽ എന്താണ്? അയാൾ അശ്ലീലം പറയുന്നു എന്നാണ്, പക്ഷേ അല്ലെങ്കിൽ അവൾ അശ്ലീലം പറയുന്നു എന്നാണ്. എന്താണ് അശ്ലീലത? അതിനാർക്കും ഉത്തരമില്ല. ഓരോരുത്തരുടെ മനസ്സിൽ തോന്നുന്നതാണ് ഓരോരുത്തർക്കും അശ്ലീലത. എന്നാൽ വഷളത്തരം, അശ്ലീലത എന്ന് പറയുന്നത് സ്വന്തം മനുഷ്യന്റെ ബുദ്ധി കൊണ്ട് തീരുമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ധർമ്മമേത്, അധർമ്മമേത്, സത്യമേത്, അസത്യമേത് എന്ന് വേർതിരിക്കാൻ മനുഷ്യ ബുദ്ധി കൊണ്ട് കഴിയില്ല. ഫഇമ്മാ യഅ്തിയന്നകും മിന്നീ ഹുദാ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. എന്നിൽ നിന്നുള്ള മാർഗദർശനം നിങ്ങൾക്ക് വന്നു കിട്ടിയാൽ അതിനെ ആരുൾക്കൊള്ളുന്നുവോ അവർക്ക് ദുഃഖിക്കേണ്ടി വരില്ല, അവർക്ക് വിഷമിക്കേണ്ടി വരില്ല. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം. വിശുദ്ധ ഖുർആൻ ഏറ്റവും ചൊവ്വായതിലേക്ക് മാർഗം കാണിക്കുന്നുവെന്നാണ്. അതേ സുഹൃത്തുക്കളെ, കാലം എത്ര പുരോഗമിച്ചാലും ഖുർആനിലേക്ക് ഇന്ന് സമൂഹം തിരിച്ചു വരുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഖുർആൻ പറഞ്ഞിടത്തേക്ക് ലോകം തിരിയുമ്പോൾ ഖുർആനിന്റെ ആളുകൾ എന്ന് പറയുന്നവർ പുരോഗമന നാട്യത്തിന്റെയും വികല നവോത്ഥാന ചിന്തകളുടെയും തടവറയിൽപ്പെട്ട് പ്രമാണങ്ങളിൽ നിന്ന് അകന്നകന്ന് പോകുന്ന ദയനീയ കാഴ്ചയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനസംഖ്യാ വിഷയത്തിൽ ലോകം ഇസ്ലാമിക കാഴ്ചപ്പാടിലേക്ക് തിരിച്ചു വരുന്നു. ജെൻഡർ വിഷയത്തിൽ ലോകം ഇസ്ലാമിക കാഴ്ചപ്പാടിലേക്ക് തിരിച്ചു വരാൻ നിർബന്ധിതരാകുന്നു. ലഹരിയുടെ വിഷയത്തിൽ ഇസ്ലാം പറഞ്ഞിടത്തേക്ക് തിരിച്ചു വരാൻ നിർബന്ധിതരാകുന്നു. സ്ത്രീകളുടെ വേഷങ്ങളുടെ വിഷയത്തിൽ ഇസ്ലാം പറഞ്ഞിടത്തേക്ക് തിരിച്ചു വരാൻ നിർബന്ധിതരാകുന്നു. പക്ഷേ മുസ്ലിം സമുദായത്തിൽപ്പെട്ട പലരും ഇത്തരം കാര്യങ്ങൾ എന്തോ ഒരു പുരോഗമനമാണ് എന്ന് കരുതി അങ്ങോട്ട് പോകുന്ന ദയനീയ കാഴ്ചയാണ് കാണുന്നത്. ഇന്ന് എല്ലായിടത്തും ഡി ജെ പാർട്ടിയാണ് കാണുന്നത്. മ്യൂസിക് ഇട്ട് ചാടുന്നതാണ് എവിടെയും നമ്മൾ കാണുന്നത്. ആ മ്യൂസിക് ഹലാലാക്കി കൊടുക്കാൻ പലരും മത്സരിക്കുകയാണ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൺ പെൺ മിംഗ്ലിങ്ങിന് പറ്റിയ അവസരങ്ങൾ മതപരമായ സ്ഥലങ്ങളിൽ പോലും ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ കാണുന്നത്. വിവാഹ ആഭാസങ്ങൾക്ക് ഒത്താശ ചെയ്യുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വതന്ത്രവാദത്തിന് മതത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെ അവസരമുണ്ടാക്കി കൊടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എന്തിനധികം മദ്രസ വാർഷികങ്ങളിൽ പോലും ഈ ഡി ജെ മ്യൂസിക് ഇട്ടുകൊണ്ട് കുട്ടികളുടെ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത് ഒരു സാദാ സീതാ പരിപാടിയായി ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. സഹോദരങ്ങളെ, ഇവിടെയാണ് ജാമിഅ അൽ ഹിന്ദിന്റെ പ്രസക്തി. ഇവിടെയാണ് ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികൾ, വിദ്യാർത്ഥികൾ, ഭാവിയിൽ പണ്ഡിതന്മാരാകാൻ പോകുന്നവർ നിർവഹിക്കുന്ന ഉത്തരവാദിത്തത്തിന്റെ വ്യത്യാസം മനസ്സിലാക്കേണ്ടത്. ഒരുപാട് കോളേജുകളിൽ നിന്ന് പഠിച്ചിറങ്ങുന്നത് പോലെയല്ല ജാമിഅ അൽ ഹിന്ദിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന മക്കൾ ഈ പറഞ്ഞ കാര്യങ്ങളെ കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രാമാണികമായി പ്രതിരോധിക്കുവാൻ അവർക്ക് സാധിക്കും എന്നത് തന്നെയാണ്.